നന്മ നിറഞ്ഞോരമ്മേ.
Ave Maria, praise the Lord. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനത്തിരുനാൾ ആഘോഷിക്കുകയാണ് നമ്മൾ സെപ്റ്റംബർ എട്ടാം തീയതി. ഈ ദിവസം നിങ്ങൾക്ക് ഓരോരുത്തർക്കും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും മംഗളങ്ങളും ആശംസിക്കുകയാണ്. ഇന്ന് ഈ അവസാന ദിവസം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകമായിട്ട് നൽകാൻ ഉദ്ദേശിക്കുന്നതായ തിരുവചന സന്ദേശം ലൂക്കാസ് സുവിശേഷത്തിലെ ഒന്നാമത്തെ അധ്യായത്തിൽ നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് തിരുവചനങ്ങളാണ്. അവിടെ ഇങ്ങനെ വായിക്കുന്നു: മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഈ വചനത്തിൻ്റെ ചുവട് പിടിച്ച് നമ്മൾ നോക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയം തികഞ്ഞ ഒരു ആരാധകയാണ്. ദൈവസന്നിധിയിൽ പൂർണ്ണമായ പൂജ നടത്തുന്നു. ഭാരതത്തിൻ്റെ ശ്രേഷ്ഠ കവിയായ രവീന്ദ്രനാഥ് ടാഗോർ അദ്ദേഹത്തിൻ്റെ ജീവിത അവസാനത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ കവിത ഇങ്ങനെയാണ് കുറിച്ചിരിക്കുന്നത്: പൂർണ്ണമായില്ലെങ്കിലും ഈ ജീവിതത്തിൻ്റെ പൂജയെല്ലാം നിരർത്ഥകമായില്ലെന്നറിവു ഞാൻ. അപ്പോൾ അദ്ദേഹത്തും പറയുകയാണ്, എൻ്റെ ജീവിതത്തിലെ പൂജകൾ അത് തീർന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല, എന്നാൽ അതൊന്നും നിരർത്ഥകമല്ല. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മൾ കാണുന്ന ഇങ്ങനെയാണ്: സ്വന്തമായ ജീവിതത്തിൻ്റെ പൂജകളെല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി അർപ്പിക്കുന്ന ഒരു ആൾരൂപമായിട്ട് പരിശുദ്ധ കന്യാമറിയത്തെ കാണുകയാണ് നമ്മൾ. ശ്രദ്ധിക്കേണ്ട വചനം ഞാൻ വീണ്ടും നിങ്ങളുടെ ഓർമ്മയിൽ കൊണ്ടുവരികയാണ് എന്ന്. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. നാല് വാക്കുകൾ ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങളെ ധ്യാനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. ഒന്ന്, ആത്മാവെന്ന വാക്ക്. രണ്ട്, അടുത്ത് ചേർന്ന് പ്രയോഗിക്കുന്ന വാക്ക് ചിത്തം. മൂന്നാമത് കർത്താവ്. നാല്, രക്ഷകനായ ദൈവം. ആദ്യ ഭാഗത്തേക്ക് ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. ആരാധന എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മാവ്, മനസ്സ്, ബുദ്ധി, അന്തരംഗം മുഴുവനും ചേർന്നുള്ളതാണ് ഒരു ആരാധന എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എൻ്റെ ആത്മാവ് എന്ന് മറിയം പറയുമ്പോഴത്തേക്കും, ഈ ആത്മാവ് എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്കും അത് ഇപ്രകാരം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ബുദ്ധി, നമ്മുടെ മനസ്സ്, അതിൽ ചേർന്നിരിക്കുന്നു. അതിനെ തർജ്ജമ my soul എന്നവിടെ എഴുതിയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സോൾ എന്ന് പറയുന്നത് സീക്കെ എന്ന് ഗ്രീക്ക് ഭാഷ പറയും. അതിൽ നിന്നാണോ സൈക്കോളജി എന്ന് പറയുന്നത്, അതിൽ നിന്നാണോ മനസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ എൻ്റെ ആത്മാവ് എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ മനസ്സ്, എൻ്റെ ബുദ്ധി ഞാൻ ദൈവാരാധനയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അടുത്ത് വീണ്ടും പറയുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഈ ചിത്തം എന്ന് പറയുമ്പോഴത്തേക്കും my spirit rejoices in God my saviour എന്നാണല്ലോ. My spirit, ആ സ്പിരിറ്റ് എന്ന് പറയുന്നത് അതാണല്ലോ വാസ്തവത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ കാണുന്നത്. The spirit of the Lord was hovering over the waters. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം തിരുവചനം. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന് മുകളിൽ വ്യാപരിച്ചു കൊണ്ടിരുന്നു എന്ന് പറയുന്നു. അത് തന്നെയാണ് റൂവ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് പരിശുദ്ധാത്മാവിനോട് ഉപയോഗിക്കുന്ന വാക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മൾ കാണുമ്പോഴത്തേക്കും the spirit, അതിനാണ് ശ്വാസം എന്ന് പറയുന്നത്, the breath of God എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ എൻ്റെ ചിത്തം എന്ന് പറയുമ്പോൾ എൻ്റെ the the breath of God, the spirit of God, റൂവ, ഈ ചിത്തം ജീവനാണ്. അപ്പോൾ എൻ്റെ ജീവൻ ജീവശ്വാസവും ദൈവത്തെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് മറിയം പൂർണ്ണമായി അത് ലയിച്ചിരിക്കുകയാണ് ഈ ആരാധനയിൽ. തുടർന്ന് വീണ്ടും നമ്മൾ എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ഒരു യഹൂദ കന്യക എന്ന നിലയിൽ ഈ ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോഴത്തേക്കും ഉടമ്പടിയുടെ ദൈവമാണ് യഹോവ, the God of the covenant. അപ്പോൾ ദൈവ മനുഷ്യ ബന്ധത്തെ മുഴുവനും ഇവിടെ കൊണ്ടുവരികയാണ്. ഗോഡ് ഓഫ് കവനൻറ്റ്, എൻ്റെ കർത്താവ് ക്യൂരിയോസ് the Lord എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം സകലത്തിൻ്റെ മേൽ ആധിപത്യം തന്നിരുന്ന മനുഷ്യന് പാപം മൂലമോ നഷ്ടപ്പെട്ടു പോയി. എന്നാൽ ആ ലോർഡ്ഷിപ്പ് the ക്യൂരിയോസ് വീണ്ടും പുനഃസ്ഥാപിക്കുവാൻ വേണ്ടി ഇതാ ഒരു കർത്താവ് വരുന്നു. അതാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. അപ്പോൾ റീഎസ്റ്റാബ്ലിഷിങ് the lost power, അതാണ് നമ്മളവിടെ കാണുക എന്ന് പറയുന്നത്. വീണ്ടും എൻ്റെ എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായി ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഈ ദൈവം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ദ തേയോസ്. ആ തേയോസ് ആണ് നമ്മൾ അതിനെ എൽ എലിയോൺ എന്ന് പറയുന്നത്. അപ്പോൾ എൽ എലോഹിം, അപ്പോൾ ഈ ദൈവം എന്ന് പറയുന്ന ആ വളരെ വ്യക്തിപരമായി അടുത്തറിയാവുന്ന പേഴ്സണൽ ഗോഡ്, അത് രണ്ടും കൂടി ചേർത്ത് പരിശുദ്ധ കന്യകാമറിയം ഈ ആരാധനയിലേക്ക് വരികയാണ്, ഈ ആരാധനയിലേക്ക് വരികയാണ്. അങ്ങനെ വരുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മളും ഓരോരുത്തരും ഈ ആരാധന മനോഭാവത്തോടുകൂടി ഈ മാതാവ് പറഞ്ഞ അതേ മനോഭാവത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണല്ലോ യേശുവിൻ്റെ ഉത്ഥാനശേഷം പ്രത്യക്ഷപ്പെട്ടപ്പോൾ നമ്മുടെ ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ തോമാസ് ശ്ലീഹ പറഞ്ഞത്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. മറിയം ഉപയോഗിച്ച അതേ വാക്കുകൾ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, the Lord of the covenant.
അതുപോലെ തന്നെയാണ് എൻ്റെ ദൈവം എന്നോട് കൂടെയിരിക്കുന്നവൻ, ആ ദൈവത്തിൻ്റെ തിരുസാന്നിധ്യം. അപ്പോൾ ഈ മാതാവിൻ്റെ മനസ്സോട് ചേർന്നുകൊണ്ട് നമുക്കും നമ്മുടെ ഓരോരുത്തരും ആത്മാവും ചിത്തവും ഒന്നുചേർന്ന് ദൈവത്തെ സ്തുതിക്കാം, ആരാധിക്കാം. അപ്പോഴാണ് അവൾ പറയുന്നത്, ഈ ദാസിയുടെ താഴ്മയെ ദൈവം തൃക്കൺ പാർത്തു. നിങ്ങൾ ഓരോരുത്തരെയും ഈ എട്ട് ദിവസങ്ങളിലും പ്രാർത്ഥന കൂടിയവരെയും ഇന്ന് അവസാന ദിവസം കൂടിയവരെയും ഒരു ദിവസമെങ്കിലും കൂടിയവരെയും ദൈവം പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ശക്തമായ മധ്യസ്ഥ സാന്നിധ്യം നിങ്ങളൊപ്പം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. Praise the Lord.